ഇൻക്ലാബ് സിന്ദാബാദ്.
പുനലൂർ ശിവൻകോവിൽ കൊച്ചുവീട്ടിൽ പി കെ മോഹനൻ അന്തരിച്ചു. പുനലൂരിലെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനായിരുന്നു അദ്ദേഹം. ഇന്ന് രാവിലെ പത്ത് മണിക്ക് സി പി ഐ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ചു. P S Supal M L A ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ മൃതദേഹത്തിൽ അന്തിമോപചാരം അർപ്പിച്ചു. ഒരു മണിയോടെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. രേഖ, രശ്മി എന്നിവർ മക്കളാണ്. ഭാര്യ പരേതയായ ശശികല. അദ്ദേഹത്തിന്റെ വിയോഗത്തെ തുടർന്ന് നാല് മണിക്ക് പാർട്ടി ഓഫീസ് ഹാളിൽ അനുശോചനം സംഘടിപ്പിച്ചിരുന്നു. മുൻ മന്ത്രി Advocate K Raju, Advocate Sajilal, Dharmarajan, George Mathew, Advocate P Saji, S Biju, Ajay Prasad, K Radhakrishnan, Rajan Karavaloor, P Unnikrishnan എന്നിവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.